കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
വണ്ടൂർ ചെട്ടിയാറമ്മലിൽ കാപ്പിച്ചാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തമ്പടിച്ചിരുന്ന എട്ടോളം പന്നികളെ വെടിവെച്ചു കൊന്നു. വനം വകുപ്പിന്റെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടറും പെരിന്തൽമണ്ണ സ്വദേശിയുമായ എം സക്കീറിന്റെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചെട്ടിയാറമ്മൽ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരുന്നു. രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ പുറത്തിറങ്ങി ആക്രമണങ്ങളും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതും പതിവായിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ വനം വകുപ്പിന് പരാതി നൽകിയത്. തുടർന്നാണ് ഇന്ന് രാവിലെ വേട്ടസംഘം സ്ഥലത്തെത്തിയത്.
ചെട്ടിയാറമ്മൽ പ്രദേശത്ത് പന്നി ശല്യം അതിരൂക്ഷമാവുകയും പൊതുജനത്തിനും കൃഷിക്കും നാശനഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള പന്നി ശല്യം രൂക്ഷമായ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനെയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും നാട്ടുകാർ പരാതിപ്പെടുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക ഷൂട്ടർമാരെ ഇന്ന് ചെട്ടിയാറ പ്രദേശത്ത് നിയമിക്കുകയും ഏകദേശം ഒരു അഞ്ച് പന്നിയോളം ഇന്ന് വെടിവെച്ചിടാൻ സാധിച്ചു. അതുപോലെ അതിന്റെ ഏരിയകളും മേഖലയൊക്കെ പോലെ ഏകദേശം മനസ്സിലാക്കി ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്ന്.
പത്ത് വേട്ടനായ്ക്കൾ അടക്കം അൻപതോളം പേരടങ്ങിയ സംഘമാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.